അങ്ങനെ രണ്ടാമതും തിരുപ്പതിയിൽ വന്നു. ആ, ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നല്ലപോലെ തന്നെ തൊഴാൻ പറ്റി. ഇത്തവണ എന്തായാലും ഞങ്ങൾക്ക് അരമണിക്കൂറേ ക്യൂ നിൽക്കേണ്ടി വന്നുള്ളൂ. നല്ലപോലെ ഭഗവാനെ കണ്ട് അടുത്ത് നിന്ന് തൊഴാനായിട്ട് സാധിച്ചു. എല്ലാം തിരുപ്പതി അപ്പൻ്റെ അനുഗ്രഹം. ഗോവിന്ദാ ഗോവിന്ദാ.
ഗോവിന്ദാ.
ഹലോ ഗായ്സ്, അങ്ങനെ തിരുപ്പതി അപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് നമ്മളിതാ തിരുമലയിലേക്ക് രാവിലെ തന്നെ യാത്ര തിരിച്ചു. ഇന്ന് ഫുള്ള് ഞങ്ങൾ തിരുമലയിൽ നിൽക്കാനാണ് ഉദ്ദേശിക്കുന്നത്. തിരുപ്പതിയിൽ നിന്ന് റൂമെല്ലാം വെക്കേറ്റ് ചെയ്തു. അങ്ങനെ രാവിലെ ബസ്സിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ടിക്കറ്റ് എടുത്തു കേട്ടോ. ഇപ്പം ഞങ്ങൾ എ സി ബസ്സിലാണ് കയറിയത്. മറ്റേ സാധാ ബസ്സാണെങ്കിലും എ സി ബസ്സാണെങ്കിലും ഇരുപത് രൂപ വ്യത്യാസമേ ഉള്ളൂ. നമുക്ക് കുറച്ചും കൂടെ നല്ലതായിട്ട് എനിക്ക് തോന്നിയത് എ സി ബസ് തന്നെയാണ്. അതുപോലെ തന്നെ ബാലാജി ബസ് സ്റ്റാൻഡ് വരെയാണ് അവർ കൊണ്ടുവിടുന്നത്. അവിടുന്ന് നമ്മളിതാ ലോക്കർ എടുക്കാൻ വേണ്ടിയിട്ട് പി എ സി ത്രീ എന്ന് പറഞ്ഞിട്ട് ഒരു ബിൽഡിങ്ങിലാണ്, തിരുപ്പതി ദേവസ്വം ബോർഡിൻ്റെ തന്നെയാണ്. അവിടെ നമ്മൾ ഏതെങ്കിലും പോലീസുകാരോട് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ടുള്ള, ഇപ്പോഴും ഫ്രീ ബസ്സുണ്ട്, ബസ്സിൽ നമുക്ക് പോകാൻ പറ്റും കേട്ടോ. അങ്ങനെ പോയി നമ്മളവിടെ ലോക്കർ എടുത്തു. നമ്മുടെ ആധാർ കാർഡ് മാത്രം കൊടുത്താൽ മതി. അങ്ങനെ നമുക്ക് ലോക്കർ തരും. അതായത് ട്വൻറ്റി ഫോർ അവേഴ്സാണ് ലോക്കർ. നിങ്ങൾക്ക് വേണമെങ്കിൽ നീട്ടി നീട്ടി എടുക്കാം കേട്ടോ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് റൂമല്ല, ഒരു ഹോളാണ് തരുന്നത്. ആ ഹോളിൽ തന്നെ നമുക്കൊരു പായും ഒരു ബ്ലാങ്കറ്റും തരും. അത് കഴിഞ്ഞിട്ട് അവിടെ തന്നെ നമുക്ക് ബാത്റൂം സൗകര്യം എല്ലാം ഉണ്ട്. നമുക്ക് റെസ്റ്റ് ചെയ്യാൻ പറ്റും, അതുപോലെ ഫോൺ ചാർജ് ചെയ്യാൻ പറ്റും. പിന്നെ മെയിനായിട്ടുള്ള കാര്യം ലോക്കറാണല്ലോ. അങ്ങനെ കുറേ ഗേറ്റ് ഉണ്ട് അവിടെ. വൺ തൊട്ട് എനിക്ക് തോന്നുന്നു പതിമൂന്നോ പതിനാലോ അങ്ങനെ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ ഓരോ ഓരോ ഹോളിലായിട്ടാണ് നമ്മൾക്ക് കിട്ടുന്നത്, ഓരോ ഹോളാണ് കിട്ടുന്നത്. അപ്പം ആ ഹോളിൽ ഒരുപാട് ആൾക്കാർ കാണും. അങ്ങനെ എല്ലാവരും കൂടെ ഒന്നിച്ച് ഹാപ്പി ആയിട്ട് നമുക്ക് അവിടെ നിൽക്കാം. എന്നിട്ട് നമുക്ക് പോയി എന്താ ചെയ്യുക, ലോ ലഗേജെല്ലാം വെച്ചിട്ട് നമുക്ക് തിരുമല ഫുള്ള് കറങ്ങാം കേട്ടോ. ഞങ്ങൾക്ക് ദർശന സമയം പന്ത്രണ്ടരയാണ് കിട്ടിയത്. അപ്പം ഞങ്ങളോട് അവർ പറഞ്ഞൊരു പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്ക് അവിടെ വന്നാൽ മതിയെന്ന്. അപ്പം തിരുമലയിൽ റൂം എടുത്തിട്ട്, അല്ല റൂമല്ല, ഈ ലോക്കർ എടുത്തതിന് ശേഷം ഞങ്ങൾ അവിടെ ലഗേജെല്ലാം വെച്ചിട്ട് ഇതാ തിരുമല ഫുള്ള് കറങ്ങി. കഴിഞ്ഞ തവണ വന്നപ്പോഴും സത്യം പറഞ്ഞാൽ ഞാൻ തിരുമല കണ്ടതേ ഇല്ല. എനിക്കതായിരുന്നു ഏറ്റവും, ഞാൻ പെട്ടെന്ന് തിരുപ്പതിക്ക് അടുത്ത ട്രിപ്പ് പ്ലാൻ ചെയ്യാൻ തോന്നിയത് തന്നെ നമുക്ക് ഫുള്ള് തിരു തിരുമല കാണാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മൾ ധൃതിയൊന്നും വെച്ച് തിരുപ്പതിക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു എന്താ പറയുക, നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ടൊരു മനസ്സിനൊരു സങ്കടമാണ്, അയ്യോ അത് കണ്ടില്ലല്ലോ ഇത് കണ്ടില്ലല്ലോ എന്നൊക്കെ. അങ്ങനെ എന്തായാലും ആ വിഷമം തീർക്കാനാണ് ഞാൻ വന്നത്. എന്തായാലും ഇത്തവണ നല്ലതുപോലെ തിരുമലയിൽ ഫുള്ള് കണ്ടു. അങ്ങനെ ഞങ്ങൾ കറക്റ്റ് പന്ത്രണ്ടൊക്കെ ആയപ്പോഴത്തേക്ക് വീണ്ടും ഫ്രഷായിട്ട് ഞങ്ങൾ ക്യൂവിലേക്ക് പോയി. ക്യൂ എന്ന് പറഞ്ഞാൽ നമ്മൾ ഗേറ്റിൽ നമുക്ക് ഇന്ന് ഫ്രീ ദർശനത്തിൻ്റെ, ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു ശ്രീനിവാസയിൽ പോയിട്ട് നമ്മ ശ്രീനിവാസയിലല്ല വിഷ്ണു വിലാസത്തിൽ നിന്ന് ഫ്രീ ടിക്കറ്റാണ് എടുത്തത് കേട്ടോ. അപ്പം ഫ്രീ ടിക്കറ്റിന് നമുക്ക് സ്പെഷ്യലായിട്ടൊരു എൻട്രി ഗേറ്റൊക്കെ ഉണ്ട്. അത് നമുക്ക് ഈ ഞാനിപ്പോൾ എടുത്ത ഈ പി എ സി ത്രീയുടെ അവിടെ നിന്ന് ഫ്രീ ബസ്സുണ്ട്. ബസ്സിൽ കയറിയിട്ട് നമുക്ക് ആ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആ സ്റ്റോപ്പിൽ നമ്മളെ ഇറക്കും. അങ്ങനെ ഇറക്കിയതിന് ശേഷം നമ്മൾ പിന്നെ ഞങ്ങൾ ഫോണെല്ലാം അവിടെ വെച്ചുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഫോൺ വെക്കാനും ഒന്നും ഡിലേ വന്നില്ല അകത്ത് കയറിയപ്പം. അതുകൊണ്ടാണ് ഞാൻ അവിടുത്തെ വീഡിയോ ഒന്നും എടുക്കാഞ്ഞത് അകത്തെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ അകത്തോട്ട് കയറി കഴിയുമ്പോഴത്തേക്ക് ക്യൂ അങ്ങ് നടന്ന് നടന്ന് പോവാം. മറ്റേതെന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് നേരം നിന്ന് പിന്നെയും ഡിലേ വന്ന് അങ്ങനെ അങ്ങനെയാണല്ലോ നമ്മൾ. കഴിഞ്ഞ തവണ ഞാൻ പറഞ്ഞിരുന്നു ഞങ്ങൾ എട്ട് മണി രാവിലെ എട്ട് മണി തൊട്ട് രാത്രി പത്തര വരെ ക്യൂ നിന്നിട്ടാണ്. അതും ഫ്രീ ദർശനമായിരുന്നു, ടിക്കറ്റ് എടുക്കാതുള്ള മെയിനായിട്ടുള്ള ഫ്രീ ദർശൻ. പക്ഷേ നമുക്ക് ഫുഡൊക്കെ തരും, എന്നെങ്കിൽ പോലും അത്രയും നേരം നമുക്ക് നിൽക്കുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഇത്തവണ വിഷ്ണു വിലാസത്തിൽ നിന്ന് ടിക്കറ്റ് എടുത്തതിന് ശേഷം ആ കറക്റ്റ് സമയത്ത് നമ്മൾ എൻട്രി ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ കയറി കയറിയപ്പോൾ തന്നെ ക്യൂ നീങ്ങി നീങ്ങി പോവാണ്. നമുക്ക് നടന്ന് നടന്ന് പോവാം. പിന്നെ ഫോണൊന്നും വെക്കാത്തതുകൊണ്ട് അതിനും ഡിലേ വന്നില്ല. നേരെ നമ്മൾ വലിയൊരു ഹോളിലേക്ക് കയറ്റി. കയറ്റിയിട്ട് നമുക്ക് ഫുഡാണ് തരുന്നത്. എനിക്ക് തോന്നുന്നു ഭഗവാൻ അവിടെ ആരും പട്ടിണി ഇരുന്നിട്ട് ഭഗവാനെ കാണാൻ ചെല്ലണ്ടെന്നായിരിക്കും ഭഗവാന്റെ തീരുമാനം. എന്തായാലും ഞങ്ങൾക്ക് ആഹാരം തന്നു. ആഹാരം കഴിക്കേണ്ട കുറച്ച് നേരം ഞങ്ങളെ ആ ഹോളിൽ തന്നെ ഇരുത്തി കേട്ടോ. എല്ലാവരും കഴിച്ചു കഴിഞ്ഞു എന്ന് ഉറപ്പ് വരുത്തിയപ്പം ഇവർ തുറന്ന് നേരെ നമ്മൾ ഭഗവാന്റെ അടുത്തോട്ടാണ് പോയത്. അങ്ങനെ വെറും അരമണിക്കൂറും കൊണ്ടാണ് ദർശനം നമുക്ക് സാധിച്ചത്. പിന്നെ ഞങ്ങൾ തിരുമലയിൽ അകത്ത്, അതായത് നമ്മളെ അവിടുന്ന് നമ്മളെ തള്ളി മാറ്റുകയോ ഇറക്കുകയോ ഒന്നുമില്ല. അതുപോലെ തന്നെ ഈ മുന്നൂറ് രൂപ ടിക്കറ്റും ഫ്രീ ദർശൻ ടിക്കറ്റും പിന്നെ വി ഐ പിയും എല്ലാം ഒന്നിച്ച് ഭഗവാന്റെ മുന്നിൽ ഒരേപോലെയാണ് നിൽക്കുന്നത്. അതും വലിയ ഈ തിരുപ്പതിയിലെ ഒരു വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും ഭഗവാനെ കണ്ടു സന്തോഷത്തോടെ. അവിടുന്ന് നമ്മളെ തള്ളി മാറ്റുമോ അങ്ങനെയൊന്നുമില്ല. നമ്മൾ എത്ര നേരം വേണേലും ഭഗവാനെ നിന്ന് കാണാം. ആരും അങ്ങനെ മാറി മാറുന്നൊന്നും പറയില്ല. അങ്ങനെ ഒരു ഭയങ്കര ഭാഗ്യം നമുക്ക് കിട്ടി. അങ്ങനെ ഭഗവാനെ കണ്ടു ഇറങ്ങി. അവിടെ കുറേ നേരം അകത്ത് നടയിൽ തന്നെ നമുക്ക് കുറേ നേരം അവിടെ ഇരിക്കാനായിട്ട് സാധിച്ചു. പിന്നെ നമ്മൾ അവിടെ ഇങ്ങനെ അതിനുള്ളിൽ അവിടുന്ന് തന്നെ നമ്മൾ കുറച്ച് നേരമൊക്കെ കഴിഞ്ഞിട്ടാണ് പുറത്തോട്ട് ഇറങ്ങിയത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ലോക്കറിൽ വന്നു. ഫോണെല്ലാം എടുത്തിട്ട് വന്നിട്ടാണ് വീഡിയോ എടുക്കാനായിട്ട് വന്നത്. പിന്നെ ഭയങ്കര സന്തോഷം, എന്താ പറയുക, അതൊരു പ്രത്യേക അനുഭൂതിയാണ് നമ്മൾ തിരുപ്പതി അപ്പനെ കാണുക. നമ്മൾ വിചാരിക്കും അയ്യോ എന്തൊരു പാടാ തിരുപ്പതി അപ്പനെ കാണാൻ, എന്തെല്ലാം കഷ്ടപ്പാട് സഹിച്ചാണ് നമ്മൾ ചെല്ലുന്നത് എന്നൊക്കെ. പക്ഷേ എത്ര കഷ്ടപ്പാട് സഹിച്ച് അവിടെ ചെന്നാലും അവിടെ ചെന്ന് ഭഗവാനെ കാണുമ്പോൾ ഉള്ള ആ ഒരു ഇതുകൊണ്ട് നമ്മൾ അതൊന്നും ഒന്നും അല്ലാതായി പോവും. പക്ഷെ സത്യം പറഞ്ഞാൽ കഴിഞ്ഞ തവണ ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടു. പക്ഷേ ഈ തവണ എനിക്ക് തോന്നുന്നു അതുകൊണ്ടാണെന്ന് തോന്നുന്നു, എന്തായാലും നല്ല പോലെ ഭഗവാനെ കാണാനും തൊഴാനും പറ്റി. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ പോയി കഴിഞ്ഞിട്ട് റൂമിൽ സത്യം പറഞ്ഞാൽ ഞങ്ങൾ ലോക്കറിന് വേണ്ടി മാത്രമാണ് അവിടെ നമ്മൾ എടുത്തത്. അല്ലാതെ നമുക്ക് വിശ്രമിക്കാനോ ഒന്നുമല്ല. ഞങ്ങൾ നേരെ തിരുമലയ്ക്കാണ് വന്നത്. ഇവിടെ വന്ന് ഭഗവാനെ കണ്ടു. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഞങ്ങൾ കഴിഞ്ഞ തവണ വന്നപ്പം അമ്മ സാരിയും ഞാൻ പാവാടയും ബ്ലൗസും ആയിരുന്നു. ഈ തവണ പക്ഷേ ഞാൻ ചുരിദാർ ഇട്ടിട്ടാണ് വന്നത്. അപ്പം ഇവിടെ ഷോളില്ലാതെ അകത്തേക്ക് കയറ്റില്ല. സാരിയും പാവാടയും ബ്ലൗസും ആണെങ്കിൽ കുഴപ്പമില്ല. അല്ലാത്ത പക്ഷം നമ്മൾ എന്ത് ഡ്രസ്സ് ഇട്ടാലും ഷോള് വേണം കേട്ടോ. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചോണം. ഞങ്ങൾക്കത് അറിയില്ലായിരുന്നു. എനിക്ക് ഷോളില്ലായിരുന്നു. എന്നെ അവിടെ നിർത്തി. അപ്പം ഞാൻ അമ്മയുടെ ഷോള് പെട്ടെന്ന് എടുത്തിട്ട് ഞാൻ ഷോളായിട്ടിട്ടു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, അപ്പോൾ അവർ അമ്മയെ തടഞ്ഞു. പിന്നെ ലാസ്റ്റ് അയ്യോ പ്ലീസ് പ്ലീസ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ അപ്പോൾ പറഞ്ഞു അകത്ത് എന്തായാലും പോകാൻ പറ്റില്ല, അകത്ത് പോകുമ്പോൾ നിങ്ങളെ തടയും, ഇപ്പം നിങ്ങൾ പൊക്കോന്ന് പറഞ്ഞു. അങ്ങനെ പോയി ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് റൂമിൽ കയറിയപ്പോൾ അമ്മയ്ക്ക് അവിടെ നിന്നൊരു നേരിയത് കിട്ടി. ഇവിടെയെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര, അത് ഭഗവാന്റെ ഒരു അനുഗ്രഹമാണ് കേട്ടോ. അത് എനിക്കറിയില്ല ഞാൻ ഇത് പറയുമ്പം എങ്ങനെ എടുക്കണേ നിങ്ങളെന്ന്. കാരണം നമ്മൾ ഒരു ടീമിനെ ഇറക്കി കഴിയുമ്പോൾ അവർ ആ റൂം ഫുള്ള് ക്ലീൻ ചെയ്യും. അവിടെ ഒരു തരത്തിൽ, കാരണം നമ്മൾ ഫുഡൊക്കെ ഇരുന്ന് കഴിക്കുന്നതാണല്ലോ, ഒരു തരത്തിലുള്ള വേസ്റ്റും അവിടെ വരാനായിട്ട് അവർ സമ്മതിക്കില്ല. അതുപോലെ ക്ലീൻ ചെയ്യും. അപ്പോൾ അമ്മയുടെ മനസ്സ് മുഴുവൻ, അമ്മ കണ്ണൊക്കെ നിറഞ്ഞു, ഇത്രയും കഷ്ടപ്പെട്ട് വന്നിട്ട് കാണാൻ പറ്റില്ലേ എന്നൊക്കെ വെച്ചിട്ട് കണ്ണൊക്കെ നിറഞ്ഞു കേട്ടോ. എന്നിട്ട് അമ്മ എന്നോട് പറഞ്ഞു, ഞാൻ കയറും ഞാൻ കയറും, എനിക്ക് എൻ്റെ ഷോൾ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ അങ്ങ് ഭയങ്കര ഇതായി. അപ്പം ഞങ്ങൾ റൂമിലോട്ട് കയറിയപ്പം ഒരു നേരിയത്, അത് എങ്ങനെയാണ് അവിടെ കിടന്നതെന്നറിയില്ല, ഒരു നേരിയത് അവിടെ കിടന്ന് കിട്ടി. അങ്ങനെ ആ നേരിയത് ഇട്ടിട്ടാണ് അമ്മ അകത്തോട്ട് കയറിയത്. അത് ഭഗവാൻ തന്നതാണെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. അപ്പോൾ പിന്നെ ഇത് ഷോള് വേണം എന്നറിയാൻ മേലാത്ത കുറേ ആൾക്കാർ കാണുമല്ലോ. അപ്പോൾ അവർക്ക് ഒരു തോർത്തായാലും മതി, പക്ഷേ നിങ്ങൾ അതിട്ടിട്ടേ അവരകത്തോട്ട് കയറ്റുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം. ആ ഒരു കാര്യം എനിക്കിവിടെ പറയണമെന്ന് തോന്നി. അത് കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തോട്ട് ഇറങ്ങി. ഇതാ ഇത് കണ്ടോ, ഇവിടെയൊക്കെ ഇവിടെ ഫുള്ള് എപ്പോഴും തിരുമലയിൽ എപ്പോഴും ആളാണ്. എല്ലാവരും തറയിൽ ഇതാ നിലത്താണ് കിടക്കുന്നത്. ഇവിടെ ഉറക്കം, നമുക്ക് ഉറക്കമൊന്നും വരില്ല, പക്ഷെ ഉറങ്ങാനൊന്നും തോന്നില്ല. ആ ഭഗവാന്റെ നടയിൽ ആ ഭഗവാന്റെ പാട്ടൊക്കെ കേട്ടിട്ട് കിടക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതാണ്. ഞങ്ങളന്ന് രാത്രി മുഴുവൻ അവിടെയാട്ടോ കിടന്നത്, ഭഗവാന്റെ ഇതൊക്കെ കേട്ട്.
നമ്മുടെ കയ്യിലൊന്നും, ഞങ്ങൾ ഷീറ്റൊന്നും എടുത്തിട്ടല്ല വന്നത്. ഞങ്ങൾ അമ്മയുടെ ഷോള് വിരിച്ചിട്ടാണ് നിലത്താണ് കിടന്നത്. അതുപോലെ തന്നെ എപ്പോഴും നമ്മുടെ ഓരോരോ ആരതികളും സേവകളും നടക്കുന്ന എല്ലാം നമ്മൾക്ക് അവിടെ വലിയ സ്ക്രീൻ വെച്ചിട്ടുണ്ട്. അതുവഴി നമുക്ക് ലൈവായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതെല്ലാം കണ്ട് നമുക്കിങ്ങനെ ഫുള്ള് നടക്കാം കേട്ടോ. ഈ രാത്രിയിൽ പോലും ഇപ്പം സമയം എനിക്ക് തോന്നുന്നു ഒരു പത്ത് മണി പത്തര പതിനൊന്ന് മണിയായെന്ന് തോന്നുന്നു. ആ സമയത്ത് ഇവിടുത്തെ തിരക്ക് കണ്ടോ, ശരിക്കും ഭയങ്കര തിരക്കാണ്. അതുപോലെ തന്നെ ക്യൂവും എല്ലാം ഉണ്ട് കേട്ടോ. ഇവിടെ ഭഗവാൻ ഉറങ്ങാറില്ലെന്നാണ് പറയുന്നത്. വെറും ഒന്നര മണിക്കൂർ എങ്ങാണ്ടേ ഭഗവാൻ ഉറങ്ങാറുള്ളൂ. ബാക്കി സമയം മൊത്തം ഭക്തർക്ക് വേണ്ടി ഭഗവാൻ ഉണർന്നിരിക്കുകയാണ്. പിന്നെ ഇവിടെ ആരും എന്താ പറയുക, ഒരു പിടിച്ചുപറിയോ അല്ലെങ്കിൽ ഒരു ധർമ്മം ചോദിക്കണോ, നമ്മൾ സാധാരണ എല്ലായിടത്തും പോയി കഴിഞ്ഞാൽ അതേ ഉള്ളൂ നമുക്ക്. ഇവിടെ പക്ഷെ അങ്ങനൊരു കാര്യമില്ല. ഭഗവാനാണെങ്കിൽ തന്നെ ആരും വിശന്നിരിക്കാൻ സമ്മതിക്കില്ല. എപ്പോഴും അന്നദാനമുണ്ട്. രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഫുൾ സമയം അന്നദാനമുണ്ട്. രാവിലെ എട്ട് മണിക്ക് ഒമ്പത് മണിക്ക് തുടങ്ങി രാത്രി ഒമ്പത് മണി വരെ അന്നദാനമുണ്ട്. അങ്ങനെ ഇങ്ങനെ എന്താ പറയുക, നമുക്ക് നമ്മളിവിടെ ഫുള്ള് എല്ലായിടത്തും കയറി എപ്പോഴും ഭഗവാന്റെ ആ ഒരു സന്നിധിയിൽ തന്നെ നിൽക്കുന്നു. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, നമുക്ക് നമുക്ക് ഫുഡ് കഴിക്കാം, നമുക്ക് ഇവിടുന്ന് അന്നദാനം ഭഗവാന്റെ പ്രസാദം കഴിക്കണ്ടേ, അപ്പം കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അന്നദാന കൗണ്ടറിലേക്ക് നടന്നു പോവാണ്. എല്ലാം ഞങ്ങൾ നടന്നാണ് കേട്ടോ പോയത്. അല്ലാതെ ഇതിനു ഇതിനുള്ളിൽ ബസ്സില്ല. നമുക്ക് ബസ് വേണമെങ്കിൽ നമ്മൾ വെളിയിലിറങ്ങിയിട്ട് റോഡിൽ നിന്ന് വേണം പോകാൻ. സത്യം പറഞ്ഞാൽ ഈ കൗണ്ടറിലേക്കെല്ലാം നമുക്ക് ബസ്സിലാണ് പോകുന്നത്. ഫ്രീ ദർശനമാണെങ്കിലും ശരി, അല്ലെങ്കിൽ അന്നദാന കൗണ്ടറാണെങ്കിലും ശരി, എല്ലാം നമുക്ക് ബസ്സിൽ പോകാം കേട്ടോ. നമുക്ക് നടക്കണമെന്നില്ല. പക്ഷെ ഞങ്ങൾ എന്തായാലും നടന്നു തന്നെയാണ് പോയത്. അങ്ങനെ ദാ ഇവിടെയാണ് അന്നദാന കൗണ്ടർ എന്ന് പറയുന്നത്. അവിടെ വലിയ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അന്നദാന കൗണ്ടറിലേക്ക് പോയി. അപ്പം ഇത്രയും തിരക്കല്ലേ, നമുക്കറിയില്ലല്ലോ കഴിക്കാൻ പറ്റുമോ അല്ലെങ്കിൽ ആഹാരം കിട്ടുമോ. എന്തായാലും ഭഗവാന്റെ പ്രസാദം കഴിച്ചിട്ടേ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ പോയതാണ്. പോകുന്ന വഴിക്ക് ഇതാ ഇവിടെ എല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. ആൾക്കാരെല്ലാം ഇവിടെ റെസ്റ്റ് എടുക്കുകയാണ്. ഓരോരോ സ്ഥലത്ത് അവർ കിടക്കുവാണ്. ഇതാണ് അന്നദാന കൗണ്ടറിലേക്കുള്ള ക്യൂ ആണ് ഈ കാണുന്നത്. ഇത് നടന്ന് നടന്ന് അങ്ങ് പോവുക, അല്ലാതെ ക്യൂ നമ്മളെ പിടിച്ചു നിർത്തുകയോ ഒന്നുമില്ല. ഫുള്ള് നമ്മൾ നടന്ന് നടന്ന് അങ്ങ് പോവുകയാണ്. അപ്പം ഇത്രയും ആളെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, ഈശ്വരാ കിട്ടത്തില്ലയോ, ഭഗവാന്റെ പ്രസാദം കഴിക്കാതെ പോകാൻ പറ്റുമോ എന്നൊക്കെ വിചാരിച്ചു. എന്തായാലും അകത്ത് കയറി കഴിഞ്ഞപ്പോൾ ഒരു എയർപോർട്ടൊക്കെ നമ്മൾ കാണില്ലേ, അതുപോലെയായിരുന്നു ഫുള്ള്. എന്താ പറയുക, അടിപൊളി. എന്ന് വെച്ചാൽ എനിക്ക് ശരിക്കും എയർപോർട്ട് എങ്ങനെയാണോ നമ്മൾ കാണുന്നത് അതേ ഒരു പ്രതിനിധിയിലായിരുന്നു ഈ അന്നദാന കൗണ്ടറിൻ്റെ അകത്ത്.
എല്ലാവരും നിന്ന് ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. കാരണം അത്രയ്ക്ക് രസമാണ് ഇവിടെ കാണാനായിട്ട്. ഇതാണ് ഭഗവാന്റെ അന്നദാന ഹോൾ എന്ന് പറയുന്നത്. അങ്ങനെ ഇവിടെ നിന്ന് അവരെല്ലാം സത്യം പറഞ്ഞാൽ ആഹാരം കഴിക്കുന്നതിലും കൂടുതൽ ഇവിടെ നിന്ന് അതിൻ്റെ ഭംഗിയെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയാണ് ആൾക്കാരെല്ലാവരും. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അത് കുറച്ച് ഇങ്ങോട്ട് മുന്നോട്ട് വന്നപ്പോഴാണ് കൗണ്ടർ കണ്ടത്. എന്തായാലും അതിനുള്ളിൽ എനിക്ക് തോന്നുന്നു ഒരു ലക്ഷം പേർക്ക് ഒരു ഒരു ട്രിപ്പിൽ തന്നെ ഇടാം. അത്രയ്ക്ക് വലിയ ഹോളാണിവിടെ. അതുകൊണ്ട് തന്നെ നമുക്ക് ക്യൂ നിൽക്കേണ്ടിയൊന്നും വരില്ല. അങ്ങനെ ദാ ഇങ്ങനെ ഇല ഇല വിളമ്പി വെച്ചിരിക്കുകയാണ് അവർ. നമ്മുടെ ഇലയിൽ തന്നെയാണ് നമുക്കിഷ്ടം പോലെ ചോറും അതുപോലെ തന്നെ സാമ്പാറും പിന്നെ ഒരു രസം ഉണ്ടായിരുന്നു. പിന്നെ ഭഗവാന് നേദിച്ച പായസവും കൂടെ നമുക്ക് ഇവിടെ പ്രസാദത്തിൻ്റെ കൂട്ടത്തിൽ വിളമ്പുന്നുണ്ട്. അങ്ങനെയാണ് ഇവിടെ. അതുപോലെ തന്നെ ഇവിടുത്തെ വെള്ളത്തിന് തന്നെ എന്തൊരു ടേസ്റ്റാണ്, അത് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. നമുക്ക് വയറ് നിറച്ച് ആഹാരം തരും ഭഗവാൻ. അങ്ങനെ അന്നദാനമൊക്കെ കഴിച്ച് ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ കഴിഞ്ഞ തവണ വന്നപ്പോഴും തീർത്ഥക്കുളം കണ്ടില്ല. അങ്ങനെ തീർത്ഥക്കുളം കാണാനായിട്ട് പോയി. തീർത്ഥക്കുളം എന്ന് പറഞ്ഞു കഴിഞ്ഞാലൊരു എന്തോ ഒരു പ്രത്യേകതയാണ്. ഇതിൻ്റെ ആ സൈഡിൽ ഫുൾ ആൾക്കാർ കിടക്കുകയാണ് കേട്ടോ, കുളത്തിൻ്റെ സൈഡിൽ. ആ വെള്ളം തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, ഇത് ശരിക്കും ഭഗവാന്റെ ആ ഒരു എന്താ പറയുക അനുഗ്രഹമുള്ള കുളം തന്നെയാണ്. അത് നമുക്ക് കാണുമ്പോൾ അത്ര കളറാണ് ആ വെള്ളത്തിനൊക്കെ, ഭയങ്കര കളറാണ്. അങ്ങനെ കുറേ നേരം ഞങ്ങൾ ഇവിടെ എല്ലാം ഇരുന്നു. ഇവിടെ ഇവിടെ തന്നെയാണ് ഇന്ന് കിടന്നത്. അങ്ങനെ എന്തായാലും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് തിരുപ്പതി യാത്ര തിരുപ്പതി യാത്ര ഭയങ്കര സന്തോഷമായിപ്പോയി. ഞങ്ങൾക്ക് ഭഗവാന്റെ അനുഗ്രഹം കിട്ടി. ഇനിയിപ്പം ഞങ്ങൾക്ക് നാളെ വൈകിട്ടാണ് ട്രെയിൻ. അപ്പം ഇന്ന് ഫുൾ എന്തായാലും തിരുമലയിൽ തന്നെയാണ്. ഇവിടുന്ന് നമുക്ക് രണ്ട് മൂന്ന് കിലോമീറ്ററേ ഉള്ളൂ ഞങ്ങളുടെ ആ പി എ സി ലോക്കറിൻ്റെ അങ്ങോട്ട് പോകാൻ. പക്ഷെ ഞങ്ങളിവിടെ കിടന്നു. അങ്ങനെ കുറേ നേരം തിരുപ്പതി അപ്പനെ ഫുള്ള് തിരുമല ഫുള്ള് കണ്ട് ഭഗവാന്റെ എന്താ പറയുക ഭഗവാന്റെ അടുത്ത് ഭഗവാന്റെ പാട്ടുമൊക്കെ കേട്ട് അങ്ങനെ സന്തോഷത്തോടെ ഞാനും അമ്മയും കൂടി ഇരുന്നു. അപ്പം തിരുപ്പതി യാത്ര അത്രയേ ഉള്ളൂ. എല്ലാവരും എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. എല്ലാവർക്കും തിരുപ്പതി അപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.